നിലമ്പൂരിൽ ഇപ്പോൾ പൊടിപൂരമാണ്. കാര്യം ഇന്ന് അവിടെ പത്ത് മന്ത്രിമാർ ക്യാമ്പ് ചെയ്യാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി. യു ഡി എഫിൻ്റെ നേതാക്കന്മാരെല്ലാം മണ്ഡലത്തിലുണ്ട്. അത് തൃണമൂൽ കോൺഗ്രസ് ഒട്ടും പിന്നിലല്ല. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേതാക്കന്മാരെ കണ്ട് വശം കെട്ടുപോകും നിലമ്പൂരിലെ ജനങ്ങൾ. എന്തായാലും പ്രചാരണ പരിപാടികൾ ഉച്ചസ്ഥായിലെത്തി എന്നാണ് വിവരം. എം സ്വരാജിനായി വോട്ടഭ്യർത്ഥിച്ച് പത്ത് മന്ത്രിമാർ ഇന്ന് മണ്ഡലത്തിൽ പര്യടനം നടത്തുകയാണ്. യു ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്യുന്നു. തൃണമൂൽ കോൺഗ്രസ് പിന്തുണയുള്ള പി വി അൻവറിനായി വോട്ടഭ്യർത്ഥിച്ച യൂസഫ് പത്താൻ എം പി ഈ മാസം പതിനഞ്ചാം തീയതി നിലമ്പൂരിലെത്തുമെന്ന് മറ്റൊരു വാർത്ത കൂടിയുണ്ട്. നിലമ്പൂരിൽ പോര് കൊടു കടുക്കുന്നു എന്ന് മാത്രമല്ല, കൊണ്ടും കൊടുത്തും ആരോപണങ്ങളും ശക്തമാകുന്നു. ബിപിൻ സി വിജയൻ നിലമ്പൂരിൽ നിന്ന് തത്സമയം ചേരുന്നു. Good morning Bipin. യഥാർത്ഥത്തിൽ ഈ നമ്മുടെ ഈ മന്ത്രിമാരുടെ എണ്ണം ഇത്രയും കൂടുന്നത് അവിടെ ക്യാബിനറ്റ് വല്ലതും ചേരേണ്ടി വരുമോ?
Good morning S K N. ഇന്നിപ്പോൾ പത്ത് മന്ത്രിമാരാണ് എം സ്വരാജിന് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് എത്തുന്നത്. മന്ത്രിപ്പട എന്ന് തന്നെ പറയാം. അതിൽ V Sivankutty, V N Vasavan, Bindu minister തുടങ്ങിയിട്ടുള്ള പത്തു പേർ വിവിധ സ്ഥലങ്ങളിലുള്ള പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കും. എം സ്വരാജിന്റെ ഒന്നാം ഘട്ട പര്യടനം ഇന്നാണ് അവസാനിക്കുന്നത്. അതോടൊപ്പം തന്നെ പുതിയ ഒരു വിവാദം കൂടി ഉടലെടുത്തിട്ടുണ്ട്. അത് വെൽഫെയർ പാർട്ടി, അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ യു ഡി എഫിനാണ് എന്ന് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വെൽഫെയർ പാർട്ടിയുമായുള്ള പിന്തുണയെ ചൊല്ലിയാണ് പുതിയ ഒരു വിവാദം ഉണ്ടായിരിക്കുന്നത്. അതിലിപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള എം സ്വരാജ് പറഞ്ഞിരിക്കുന്നത് ഇത്തരം വർഗീയ ശക്തികളുമായിട്ടുള്ള കൂട്ടുകൂടുന്നത് യു ഡി എഫ് ആണ്. ഇതിനു മുൻപും യു ഡി ഈ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ യു ഡി എഫിന് തന്നെ ആയിരുന്നു എന്നുള്ളതിനെ ചൊല്ലിയാണ്. എന്നാൽ പിണറായി സത്തിനെതിരെയുള്ള എല്ലാ വോട്ടുകളും യു ഡി എഫിന് ലഭിക്കുമെന്നുള്ളതിനാണ് എന്നുള്ളതാണ് അവരുടെ ഇതിനുള്ള ഒരു മറുപടി ഉള്ളത്. യു ഡി എഫിനെ സംബന്ധിച്ച് ഇന്നിപ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് ആദ്യത്തെ പ്രചാരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നീട് കെ പി സി സി അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ്, അതുപോലെ തന്നെ യു ഡി എഫ് കൺവീനർ എല്ലാവരും തന്നെ ഈ മണ്ഡലത്തിൽ ഇവിടെ ക്യാമ്പ് ചെയ്യുകയാണ്. എൻ ഡി എ സംബന്ധിച്ച് ഇന്നിപ്പോൾ കെ സുരേന്ദ്രനും ഇവിടെ എത്തുന്നുണ്ട്. ചുങ്കത്തറ പഞ്ചായത്ത് കേന്ദ്രീകരിച്ചാണ് എൽ ഡി എഫിന്റെ പ്രചാരണം. ഒപ്പം നിലമ്പൂർ നഗരസഭയിലാണ് എൻ ഡി എ വരുന്നത്. പി വി അൻവറിനെ സംബന്ധിച്ച് യൂസഫ് പത്താൻ എം പിയെ തന്നെ കൊണ്ടുവരുന്നു. ക്രിക്കറ്റ് കളിക്കുന്ന യൂസഫ് പത്താൻ എം പി തന്നെ എത്തുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് അത്തരമൊരു നീക്കമാണ് അതിൽ നടത്തുന്നത്. ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മലപ്പുറം ജില്ലയിൽ മലപ്പുറത്താണ് കൂടുന്നത്. അതിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാവരും തന്നെ പങ്കെടുക്കും. അടുത്ത ഘട്ടത്തിൽ എന്തായിരിക്കണം എന്നതിനെ ചൊല്ലിയാണ് പ്രധാനമായിട്ടും ഇവിടെ ഒരു ചർച്ചയുണ്ടാവുക. ഒപ്പം ഈ പന്നിക്കണിയിൽ ആ വിദ്യാർത്ഥി മരിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാക്പോരെ അത് അവസാനിക്കുന്നില്ല. അത് രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു പഴിചാരലുമായി തുടങ്ങുകയാണ്. എന്തായാലും അതിന്റെ ഉച്ചസ്ഥായിലേക്ക് പ്രചാരണം എത്തുന്നു. മന്ത്രി പട തന്നെ എത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ എല്ലാ മുന്നണികളും അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളെ നിലമ്പൂരിലേക്ക് എത്തിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് S K N.
K Bipin C വിജയനാണ് നിലമ്പൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.